മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ശനിയാഴ്ച 350 സമരസേനാനികളെ അണിനിരത്തിക്കൊണ്ട് എറണാകുളം വഞ്ചി സ്ക്വയറിന് സമീപമുള്ള സെന്റ് മദർ തെരേസ സ്ക്വയറിൽ നിരാഹാര സമരം നടത്തും. മുനമ്പം ഭൂസംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യവുമായി കച്ചേരിപ്പടി ആശീർഭവനിൽ സംഘടിപ്പിച്ച സമുദായ നേതാക്കളുടെ സംഗമത്തിലാണ് തീരുമാനം.
മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ശനിയാഴ്ച 350 സമരസേനാനികളെ അണിനിരത്തിക്കൊണ്ട് എറണാകുളം വഞ്ചി സ്ക്വയറിന് സമീപമുള്ള സെന്റ് മദർ തെരേസ സ്ക്വയറിൽ ശ്രദ്ധ ക്ഷണിക്കൽ നിരാഹാര സമരം സംഘടിപ്പിക്കുന്നത്. വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്യും. മുനമ്പം ഭൂസംരക്ഷണ സമിതിക്ക് ഐക്യദാർഢ്യവുമായി കച്ചേരിപ്പടി ആശീർ ഭവനിൽ സംഘടിപ്പിച്ച സമുദായ നേതാക്കളുടെ സംഗമത്തിൽ KCBC deputy director father Thomas തറയിൽ അധ്യക്ഷം വഹിച്ചു. മീറ്റിംഗിൽ KRLCC general secretary reverend doctor Jiju Arakkathara, KLCA സംസ്ഥാന president advocate Sherry J Thomas, KRLCC state vice president Joseph Jude, SNDP Vypin union president TG Vijayan, SNDP യോഗം മെമ്പർ ഗോപാലകൃഷ്ണൻ KP, Dheevarasabha സംസ്ഥാന പ്രസിഡന്റ് MV Varijakshan, കുടുംബി സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റ് AN Shyamkumar, Kottappuram രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ, ആക്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുരുവിള മാത്യൂസ്, NCMJ ജില്ലാ പ്രസിഡന്റ് കോശി ജോർജ്, KCYM Varapuzha രൂപത president Raju Patrick, CSS general secretary Benny Pappachan, Kerala Catholic federation സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി VC, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ്മോൻ തോട്ടുംപുറം, KLC സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി, കോട്ടപ്പുറം രൂപത രാഷ്ട്രീയ ഫോറം കൺവീനർ CJ Thomas, ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി Xavier Tharayil, chairman Joseph Rocky Palakkal, vice chairman Joseph Benny Kuruppassery, രക്ഷാധികാരി മുരുകൻ കാതികുളത്ത്, സനീഷ് ആണ്ടവൻ തുടങ്ങിയവരും സംസാരിച്ചു. Shekinah news, Kochi.